കേരളത്തിൽ സ്വർണം വൻ വിലക്കുറവിൽ. ഇന്നലെ രണ്ട് തവണയായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതിന് പിന്നാലെ ഇന്ന് അറുന്നൂറ് രൂപ വീണ്ടും കുറഞ്ഞു. സ്വർണവില ഇനിയും കുറയുമെന്ന പ്രതീതി വിപണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടത്തോടെ വിറ്റഴിക്കുകയാണ് നിക്ഷേപകർ. ഇപ്പോൾ വിറ്റാൽ നഷ്ടം കുറയ്ക്കാമെന്ന് അവർ കരുതുന്നു. സ്വർണവില ഇടിയുമ്പോൾ വലിയ വിഷമം നേരിടുന്നത് വില കൂടിയ വേളയിൽ വാങ്ങിച്ചവരാണ്. വിവാഹത്തിനുൾപ്പെടെ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സ്വർണവില കുറയുന്നത് സന്തോഷമാണ്. എന്നാൽ വില കുതിക്കുന്നു എന്നതുകൊണ്ട് ലാഭതാൽപര്യത്തോടെ വാങ്ങിച്ചവർ കുടുങ്ങും. ഒരു പവൻ ഒരു ലക്ഷം രൂപ കടന്നു പോകുമെന്ന പ്രചാരണം നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയ ശേഷം ഇടിയുകയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇരുപത് ദിവസത്തിന് ശേഷമാണ് തൊണ്ണൂറായിരത്തിന് താഴേക്ക് സ്വർണവില എത്തുന്നത്. വില കൂടിയിരിക്കുന്ന ഘട്ടത്തിൽ ആഭരണവും മറ്റു രീതിയിലുള്ള സ്വർണവും വാങ്ങിക്കുന്നവർക്ക് ഇപ്പോൾ വലിയ നഷ്ടം തോന്നുക സ്വാഭാവികം. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വിലയായ എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് താഴേക്ക് വീഴുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സ്വർണവില ഇരുപത്തഞ്ച് ശതമാനത്തോളം കുറയുമെന്നതാണ് സാമ്പത്തിക വിദഗ്ധർ ദിവസങ്ങൾക്ക് മുൻപ് പ്രവചിച്ചിരുന്നത്. കാര്യങ്ങൾ അവിടേക്കെത്തുമെന്ന് കരുതുന്നു. പ്രവചനം ശരിയാവുകയാണെങ്കിൽ പവൻ വില എഴുപതിനായിരം രൂപയിലേക്കെത്തും. അതിനിനിയും പത്തൊൻപതിനായിരം രൂപ കൂടി താഴേണ്ടതുണ്ട്. വിറ്റഴിക്കൽ ശക്തമായാൽ സ്വർണവില ഇനിയും കുറയും. ഇന്നത്തെ സ്വർണവിലയിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് വില. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഒൻപത് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. വെള്ളി ഒരു ഗ്രാമിന് നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. സ്വർണത്തിന്റെ വിലയ്ക്കൊപ്പം വെള്ളിയുടെ വിലയും കുറയുകയാണ്. ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര പോരൊഴിവാക്കാൻ ധാരണയായത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും ധാരണയിലെത്തിയാൽ ഇനിയും സ്വർണവില കുറഞ്ഞേക്കും. ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് നാലായിരം ഡോളറിന് താഴേക്കെത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മലേഷ്യയിൽ നിന്ന് ജപ്പാനിലെത്തിയിട്ടുണ്ട്. കൂടുതൽ വ്യാപാര കരാറിലേക്ക് അമേരിക്ക ഇനി കടന്നേക്കും. വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഓഹരി വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപം വരുന്നുണ്ട്. ലാഭം കിട്ടുമെന്ന പ്രതീക്ഷയിൽ നിക്ഷേപകർ സ്വർണം വിട്ട് ഓഹരി വിപണിയിലേക്ക് വരികയാണ്. സ്വർണത്തിന്റെ വിറ്റഴിക്കൽ തുടരുന്നതിനാൽ ഇനിയും വില കുറയുമെന്നാണ് പ്രതീക്ഷ.
Subscribe to One India and never miss an update.